അൽമായ സ്ത്രീ ശാക്തീകരണത്തിന്റെ പേരിൽ SYROMALABAR സഭയിൽ നടക്കുന്നത് വെറും കൺകെട്ട് വിദ്യകളാണ്. കഴിവുള്ള സ്ത്രീകളെ വെട്ടിനിരത്തി മാർഗം കളിയും തിരുവാതിരക്കളിയുമായി തൃശൂർ ആസ്ഥാനമായി മാഫിയ ഗ്രൂപ്പ് കളം നിറഞ്ഞാടുകയാണ്. കൂദാശയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ സഭയ്ക്കുള്ളിൽ സ്ത്രീകളുടെ നേതൃത്വത്തെ ഉയർത്താനുള്ള വഴികൾ അന്വേഷിക്കാൻ വിശ്വാസ തിരുസംഘ ഡിക്കാസ്റ്ററിയോട് പരിശുദ്ധ പിതാവ് ആവശ്യപ്പെട്ടത് ഒക്ടോബർ സിനഡിലായിരുന്നു. എന്നാൽ SYROMALABAR സഭയിലെ അമ്മമാരുടെ സംഘടന തെരഞ്ഞെടുപ്പിൽ നടന്നത് കടുത്ത അൽമായ സ്ത്രീവിരുദ്ധതയാണ്. സഭയിൽ സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് ഫ്രാൻസിസ് MARPAPPA പറയുന്നു. സഭയിലെ പുരുഷവത്കരണം അവസാനിപ്പിക്കണമോ എന്ന ഹാൻസ് ഫോൺ ബൽത്തസറിന്റെ തത്വങ്ങളെക്കുറിച്ചുള്ള വിമർശനാത്മക ചർച്ച എന്ന പുസ്തകത്തിനായി എഴുതിയ അഭിമുഖത്തിലാണ് പാപ്പ സഭയും സ്ത്രീയും തമ്മിലുള്ള ബന്ധത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച് എഴുതിയത്. എന്നാൽ SYROMALABAR സഭയിൽ നടക്കുന്നത് അമ്മമാരെ വെട്ടിനിരത്തിയുള്ള കളികളാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കാതെ സഭയിലെ കഴിവുള്ള അൽമായ സ്ത്രീകളുടെ സേവനത്തെ വില കുറച്ച് കാണിക്കാൻ SYROMALABAR സഭയിലെ അമ്മമാരുടെ സംഘടനയിൽ വൈദികരുടെയും നേതൃത്വത്തിൽ നടന്ന വെട്ടിനിരത്തലിപ്പോൾ ദുർബലമായ SYROMALABAR സഭയിലെ പ്രതിസന്ധി വർദ്ധിപ്പിക്കും. ഒരേ വിശ്വാസവും ജ്ഞാനസ്നാന മഹത്വമുള്ള സ്ത്രീകളും പുരുഷന്മാരും ചേരുന്ന ഒരു സമൂഹമാണ് സഭയെന്നും സഭയെ വൈദികവത്കരണത്തിൽ നിന്നും മോചിപ്പിക്കാനായി സഭാമക്കൾ ഏറെ ശ്രദ്ധിക്കാനുണ്ടെന്നും മനസ്സിലാക്കണം. സഭയിൽ സ്ത്രീകളുടെ അഭിപ്രായങ്ങൾക്ക് ആവശ്യത്തിന് പ്രാധാന്യം കൊടുത്തില്ലെന്നും എന്നാൽ പ്രാർത്ഥനയിലൂടെയും വിചിന്തങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയുമുള്ള സഭാ സമൂഹങ്ങളുടെ വളർച്ചയ്ക്ക് സ്ത്രീകൾ നൽകുന്ന സംഭാവനകൾ വലുതാണെന്നും മനസ്സിലാക്കാൻ SYROMALABAR മെത്രാൻ സിനഡിന് കഴിയുന്നില്ല. തൃശൂർ ചങ്ങനാശ്ശേരി കേന്ദ്രമായി വൈദികരുടെ നേതൃത്വത്തിൽ കടുത്ത അൽമായ വിരുദ്ധതയാണ് നടക്കുന്നത്. പൗരോഹിത്യ മേധാവിത്വം തൃശൂർ ചങ്ങനാശ്ശേരിയിൽ കൂടുതൽ വേരുറപ്പിക്കുന്നു. കഴിവുള്ള അൽമായരെ വെട്ടിനിരത്തി അടിമകളാക്കി വെക്കാനാണ് ഈ രൂപതകൾ ശ്രമിക്കുന്നത്.